ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം സ്വാഗതം.
ആ, അത് കൊള്ളാമല്ലോ, അടിപൊളി പൂവൊക്കെ ആണല്ലോ. ഇതെവിടുന്ന് കിട്ടി?
ഇത് ഞാൻ കാട്ടിൽ നിന്ന് പറിച്ചോണ്ട് വന്നതാ.
കാട്ടീന്നോ? നീ കാട്ടിൽ കയറി ഇതിൻ്റെ ഇടയ്ക്ക്?
ആ കാട്ടിൽ കയറിയില്ല, കാട് പോലെ നിൽക്കുന്ന ഒരു സ്ഥലത്തു നിന്ന് പറിച്ചോണ്ട് വന്നതാ.
പിന്നെ ആ എന്നാ പൂവാ അത്?
ഇതാണ്,
എന്താണ് പേര് പറയാമെങ്കിൽ പറയൂ.
എന്താണ്
ഞാൻ പറയും, നീ പറ, നീ ആലോചിച്ച് നോക്ക്.
എന്നാ പറ. എനിക്കറിയാം, അമ്മയ്ക്കറിയാം, നോക്കട്ടെ, അമ്മ പറ.
അയ്യോ,
എനിക്കറിയാം, അമ്മ പറ.
എല്ലാവർക്കും മനസ്സിലായി നിനക്കറിയാന്നുള്ളത്. പക്ഷേ ആ പൂ നേരെ ഇരുന്നതാണ്, അതിപ്പോൾ കാണാനില്ല.
പറഞ്ഞിട്ട്
ആ അങ്ങനെ ഇരിക്കട്ടെ. ഞാൻ ഇപ്പം ശരിയായില്ല, ഇച്ചിരി ശരിയാകണ്ട.
ഇതെന്താ ഞാൻ വെച്ച
ഓക്കെ, ശരിയായി. ആ
എന്റെ പേരെന്താ?
അല്ലി അല്ലിച്ചന്താമര.
അല്ലിച്ചെന്താമര. ഇതാണ് അല്ലിച്ചെന്താമര. അറിയാത്തവരറിഞ്ഞോളൂ കേട്ടാ.
ശരി, എന്താ അടുത്ത് കാണിച്ചേ? വാ, അത് അവിടെ അല്ല വെക്കണ്ട സത്യത്തിൽ.
വാവ്, അത് ചെമ്പരത്തിപ്പൂ കിട്ടാഞ്ഞിട്ടാ. അവിടെ അവിടെ വെക്കണമെങ്കിൽ അമ്മ അമ്മ ഉദ്ദേശിച്ച സ്ഥലത്ത് വെക്കണമെങ്കിൽ ചെമ്പരത്തിപ്പൂ വേണം.
ഇതാണേലും കുഴപ്പമില്ല.
ഇത് വെച്ചാ പറയത്തില്ല അമ്മ ഉദ്ദേശിച്ച സാധനം.
അപ്പോഴേ ആ ഇന്ന് എന്നാ പരിപാടി?
ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
എവിടെ പോയിട്ട് വന്നതാ?
ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നതാ.
ആ അതുകൊണ്ടാ മുടിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നേ അല്ലേ? ആ സ്കൂളിൽ പോയിട്ട് വന്നപ്പോൾ ഒരു പൂ കിട്ടി, അതെടുത്ത് എന്തായാലും തലയിൽ വെച്ചു. അയ്യോ, ഭയങ്കര മണമാ. ശ്ശേ, അത് ചീറ്റിപ്പോയി.
ആണോ? ഇല്ല.
ഇല്ല. അപ്പോഴേ നിനക്ക് വിശക്കുന്നെന്ന് പറഞ്ഞില്ലേ?
എനിക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോ അമ്മ എൻ്റെ കയ്യിലൊരു കവർ എടുത്തു തന്നു.
എന്തോ ആയിരുന്നു സാധനം?
എന്താ സാധനം?
കവറല്ല, കവർ നിറച്ചൊരു സാധനം തന്നു.
കവർ നിറച്ചൊരു സാധനം തന്നു.
എന്താ ഇത്?
എന്താ അത്?
കാണിക്ക, കാണിക്കൂ, കാണിക്കണം
കാണിക്കട്ടെ? കാണിക്കാം, കാണിക്കൂ.
എങ്കിലോക്കെ. വാ, എന്താ ഇത്?
എന്താ അത്?
അയ്യോ, തക്കാളിക്ക തെറ്റി.
ഇതാണ്. എല്ലാം കൂടി കുഴഞ്ഞല്ലോ അമ്മേത്.
പറയൂ, എന്നാ ഇത്?
എന്താ അത്?
പറയൂ.
ലവ്ലോളിക്ക,
ലൂബിക്ക.
അളൂബിക്ക. എങ്ങനെയുണ്ട്? നല്ല ചുമന്ന് നല്ല കുട്ടപ്പന്മാരായിട്ട് നമ്മുടെ കണ്ണാപ്പ തവി പോലത്തെ ഒരു പാത്രത്തിൽ കിടക്കുവാ കുളിച്ചിട്ട്.
കൊള്ളാം. എന്ത്?
ലബ്ലോളിക്ക.
അപ്പോഴേ ഞാനൊരു ടാസ്ക് തരുക.
ഉം ഇതും കൈ വെച്ചോണ്ടാ എന്നാ പറഞ്ഞു വേണം.
അത് വേണം. ഇതിനൊരു ഈ ഡബ്ഡോളിക്ക ഡബ്ഡോളിക്കായ്ക്ക് അല്ലെങ്കിൽ ലൂബിക്കായ്ക്ക് ഒരു പരസ്യം ചെയ്യണം.
ഞാനോ?
ആ അത് വെച്ചൊരു പരസ്യം കാണിക്കുന്ന പോലെ.
ഞാനാണ് ഇപ്പൊ അതിന്റെ Brand ambassador.
ആ, ഇത്ര ഈ ഒരു ബേസൻ സാധനത്തിന്.
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആ, അപ്പോൾ അതിൻ്റെ ഒരു പരസ്യം. ഓക്കെ, സൗണ്ട് പറയുന്നത് വ്യക്തമായിട്ട് വരണം. ഊന്ന് വെച്ചോണ്ടിരിക്കുകയല്ലേ?
ആ നോക്കട്ടെ,
ആ, ഞാൻ കുത്തിയില്ലേ നാട്ടുകാർ വന്ന് കുത്തും.
ഞാൻ ഇങ്ങനെ നിക്കുവാണേ, മറ്റേ നിക്കുവാണേ.
ആ, ഒരു ചുവട് മണ്ണുമായിട്ട് നിൽക്കുന്നല്ലോ. ഓക്കെ, ആ റെഡി. ആ,
ആദ്യം തമിഴ് തുടങ്ങിയിട്ട് പിന്നെ മലയാളത്തിൽ, അല്ല തമിഴ് തുടങ്ങിയിട്ട് മലയാളത്തിലോട്ട് ഞാൻ തർജിമ ചെയ്യാം.
തമിഴിലോ?
എന്തൊക്കെയാണ്?
കറക്റ്റ് തമിഴായിരിക്കണം. ആ, okay, ready,
Ready, one two three start.
two three start. ആ
അഴകാണ് ലൂബിക്ക, അഴകാണ് ലൂബിക്ക. ഇതിലാ ഇതുകൊണ്ട് നിങ്ങൾ അച്ചാറിടാം.
ഉം. ആ
അഴകാണ് മണു,
ആ.
ചിരിപ്പിക്കാതെടോ.
ആ, അല്ല, ഇടയ്ക്ക് ഭയങ്കരമായിട്ട് മലയാളം അങ്ങ് പറഞ്ഞതാ ഞാൻ ചോദിച്ചത്. ആ ആ കുഴപ്പമില്ല.
അച്ചാറിടാം, ജ്യൂസ് അടിക്കാം.
കാണുന്നില്ല എന്തോന്ന്.
അച്ചാറിടാം, ജ്യൂസ് അടിക്കാം.
ആ. ആ, പിന്നെ പായസം വെക്കാം.
ഇച്ചിരി സീലെടുക്കട്ടെ.
ആ, പാത്രമേ കാണുന്നുള്ളൂ, ലൂബിക്ക കാണുന്നില്ലയോ. ആ ആ ആ
ആ ഇങ്ങനെയൊക്കെ.
ആ.
എന്നിട്ട് ആ
ഇപ്പൊ തലയിലൊന്ന് വെച്ചേന്ന് കണ്ട്. ഓ, മണ്ണ് ചുമ്മാൻ പോയിട്ട് വരും.
അമ്മക്കൊരു പൊണ്ണു കൊണ്ടാണ്.
ആ.
ലബ്ലോളിക്കയ്ക്ക് ഞാൻ ഗ്യാരണ്ടി.
ഉം, പായസം വെക്കുന്നതിന് വേണ്ടി.
ലബ്ലോളിക്കയുടെ ചുമന്ന നിറത്തിന് ഞാൻ ഗ്യാരണ്ടി.
മതി, പരസ്യം കേട്ട് ആൾക്കാർ നിന്നെ ഇവിടെ വന്ന് തല്ലും നിന്നെ.
ലബ്ലോളിക്കയുടെ ഇലക്ക് ഞാൻ ഗ്യാരണ്ടി.
ആ,
നിങ്ങൾ എല്ലാരും ഉപയോഗിച്ച് നോക്കൂ ലബ്ലോളിക്ക.
ഇത് എന്ത് കൂവാതെ. അല്ല, ഇത് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
അച്ചാറിടാം, ഉപ്പിലിടാം, ജാമ് വേണമെങ്കിൽ നിങ്ങൾക്കറിയാമെങ്കിൽ ഉണ്ടാക്കാം, എനിക്കറിയത്തില്ല.
ആ. ഉം, ഉം, ഉം,
പിന്നെ തോരൻ വേണേ വെക്കാം.
ഉം. ഏ?
ഇപ്പൊ എന്തൊക്കെ കൊണ്ട് നമ്മൾ തോരൻ വെക്കുന്നത്?
ആ, സാമ്പാർ വെക്കാവോ?
അത് സാമ്പാറിനകത്ത് നമ്മൾ എന്തൊക്കെ പച്ചക്കറി ഇടുന്നു, ഇതിട്ടാൽ എന്താ കുഴപ്പം?
ഓ, അത് ശരി.
ഒരു കുഴപ്പമില്ല.
പുളി കിട്ടുമല്ലേ?
ആ ആ അതാവുമ്പോ നമ്മൾ പുളി ഒഴിക്കണ്ട, തക്കാളിക്കൊന്നും ഇടണ്ട.
ആ. ഓ, അത് ശരി. അത് പക്ഷേ ഒരു കാര്യമാണ്.
എന്താ
അല്ലോ, തുണിക്കകത്ത് വല്ല കിഴി
അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്?
എങ്ങനെ കിഴി കെട്ടി ഇടാനോ? അതെന്താന്നോ, ഇതൊക്കെ സാമ്പാറിനതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതങ്ങ് ഇതായിപ്പോവും, അളിഞ്ഞ് നല്ല വെന്തുടഞ്ഞ് ഇതായിപ്പോവും.
ആ
ഇതിനകത്തൊരു തരി തരി പോലെ അതിൻ്റെ ആ കുരു.
കുരു നമ്മൾ ചവച്ചരച്ച് തിന്നണം.
ആ, ഉപ്പിലിട്ടൊക്കെ വരുമ്പോൾ നല്ല, എന്നാലും കുഴപ്പമില്ല. ചുമ്മാ അല്ല, സാമ്പാറൊന്നും വെക്കത്തില്ല നമ്മൾ, ചുമ്മാ ഒരു തമാശക്ക് ഞങ്ങൾ പറയുന്നയാ.
തമാശ പറ്റുന്നതാ. നിങ്ങൾക്ക് വേണേ ഉണ്ടാക്കാം.
അല്ല, സാമ്പാറിന് ഇടാം, പുളി കിട്ടും.
ഇട ഇട്ടാലെന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
അച്ചാറിടാൻ ഓ, പിന്നെ അല്ല.
നമ്മൾ എന്തായാലും തിന്നുവാ.
ആ.
അച്ചാറിട്ടാലും വയറ്റി പോവാ, അവിയൽ വെച്ചാലും വയറ്റി പോവാ.
ഉം. പച്ചക്ക് തിന്നാലും പറ്റിപ്പോ.
എന്തായാലും വയറ്റിലോട്ടേ പോകത്തുള്ളൂ. വാ കഴിഞ്ഞാൽ പിന്നെ വലിയ ടേസ്റ്റ് ഒന്നും നമുക്കറിയത്തില്ല.
ഉം.
അപ്പൊ എന്തായാലും നമുക്ക് വേണേ കാണിക്കാം.
ആ, പിന്നെ പായസം വെക്കാം.
അപ്പൊ നമുക്ക് പായസത്തിന് പുളി വരുവോ അമ്മേ? പുളി ഒഴിച്ചാൽ പാല് പിരിഞ്ഞു പോത്തില്ലേ?
അല്ല, ഇപ്പൊ എടി പച്ചമുളക് വെച്ച് വരെ വെച്ച് പായസം വെച്ച് കാണിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് ഇതുകൊണ്ട് പായസം വെച്ചാൽ പോരാ?
അതാരാ?
അതാരേലും ആട്ടെ. ലൂബിക്ക പായസം എങ്ങനെ ഇരിക്കും?
ആ ലൂബിക്കൊക്കെ പുളി ഉള്ളപ്പോഴത്തേക്കും പാലൊഴിച്ചാ പിരിഞ്ഞു പോത്തില്ലേ?
ആ, പാലൊഴിക്കണ്ട, ശർക്കര പാനിക്കകത്ത് ചുമ്മാ
എന്നാലും ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ ഒഴിക്കണ്ടേ?
ഒന്നാം പാലും രണ്ടാം പാലും ഒന്നും ഒഴിക്കണ്ട നീ.
അപ്പൊ പിന്നെ എങ്ങനെ പായസം ആവുന്നേ?
അപ്പം അതൊന്നും ഒഴിക്കണ്ട, അല്ലാതെ എന്തേലും.
പായസം എന്ന് പറയുമ്പോ നമ്മള് തേങ്ങ പിഴിഞ്ഞ് അതിന്റെ പാലൊക്കെ ഒഴിക്കണം.
എടി ആൾക്കാർ വിചാരിച്ചാൽ നടക്കാത്തതായി കാര്യങ്ങളൊന്നുമില്ല ഇന്നത്തെ കാലത്ത്. ഇതും പായസമാകും.
എന്നാ ഇത് ഞാനൊന്ന് അവിടെ വെച്ചിട്ട് വരായിരുന്നു.
കാലക്രമേണ വാളംപുളി വരെ ചിലപ്പം പായസം വെച്ചെന്ന്.
കയ്യോനെടുക്ക്.
ഓഹ്, അത്ര ലോബിക്ക കയ്യിരുന്നപ്പോഴാ. ആ ശരി. ഉം. ഉം.
നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ.
ഉം.
ഇനി നമ്മൾ ഇത് ഉപ്പിലിടുന്നതും അച്ചാറിടുന്നതുമായിട്ടുള്ള വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും.
ഉം. ഇത് ലോബിക്ക കിട്ടിയ ഒരു സന്തോഷത്തിൽ ചെയ്തയൊരു വീഡിയോയാണ്.
വീഡിയോ ആണ്.
വാ സൗണ്ട് ഇല്ല. വിശന്ന്. ഹലോ, ചായയൊക്കെ കുടിച്ചല്ലോ?
എന്നാലും
ചായയും പപ്സും കഴിച്ചില്ലേ?
പപ്സ്
ഏത്തക്കാപ്പം കഴിച്ചില്ലേ?
ആ
പിന്നെ എന്നാ ഒരു ക്ഷീണം?
ഓ വയ്യന്നേ. ഇപ്പൊ അത് പിടിച്ചപ്പോ അതിന്റെ രണ്ടിന്റെ എനർജി അങ്ങ് പോയി.
ഓ അയ്യോ, എന്തൊരു വെയിറ്റ് ആയിരുന്നു. ആ ശരി. ആ ശരി. ആ ഒരു കാര്യം ചെയ്.
ഇനി ഒരു രണ്ടു ദിവസത്തേക്ക് ക്ഷീണമായി.
ആ ഭയങ്കര ക്ഷീണമാണ്. ആ മടിച്ചിക്കോത.
ഞാൻ മടിച്ചു വന്നാൽ ഞാൻ എന്തൊക്കെ ചെയ്യുമെന്നറിയാവോ?
ഉം.
ഞാൻ മീൻ വെട്ടി തേച്ച് കഴിയത്തില്ല, മുറ്റം തൂക്കും.
ഉം. ഉം. അവിടെ കിടക്കുന്ന കരിയില എടുത്ത് തിരിച്ച് മറിച്ച് അവിടെ വെക്കും.
ആ മുറ്റം തൂക്കും ഞാൻ.
ഉം.
പക്ഷേ ചരടുള്ളത് കൊണ്ട് മണ്ണല്ലല്ലോ, ആ മണ്ണേ വരുന്നുള്ളൂ, ഇല അവിടെ താഴെ.
ഉം. ഉം.
പിന്നെ ആ ഇത്രയേ ഉള്ളൂ.
ഉം. ഇത്ര. ഉം. അപ്പോൾ.
മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ tata, bye bye, okay, see you.
ഉം.